Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ കുടുംബത്തിനു വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്നാൽ സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഈ ലോകത്തിലില്ല. അതിനാൽ നമ്മുടെ കുടുംബത്തിൽ കൂട്ടായ്മയുണ്ടാകുന്നതിന്, പരസ്പര ഐക്യതയും സ്നേഹവും ബഹുമാനവും ഉണ്ടാകുന്നതിന് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് അവകാശമായ നന്മകളെ മറ്റാരും തട്ടിയെടുക്കാൻ കർത്താവ് ഇന്ന് അനുവദിക്കത്തില്ല. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം ആശങ്കകളില്ലാതെ, വേദനകളില്ലാതെ, പരാതികളില്ലാതെ ഒരു നല്ല ദിവസം ആയിരിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഇന്ന് സമാധാനപരമായ ഒരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒത്തിരി വേദനയിലും വിഷമത്തിലും ആയിരിക്കാം ഈ പ്രാർത്ഥന കേൾക്കുന്നത്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്കർഹമായ നന്മകളെ മറ്റാർക്കും എടുക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. മറ്റാര് തന്നെ അതെടുത്താലും അത് ശാശ്വതമാവുകയില്ല. എന്തെന്നാൽ നിങ്ങളുടെ അവകാശം, നിങ്ങളുടെ അർഹതപ്പെട്ട അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതിന് എല്ലാ തടസ്സങ്ങളും ഇന്ന് കർത്താവ് മാറ്റുന്നു. അതിനാൽ വിശ്വാസത്തോടെ ദൈവത്തോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ച് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവെ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ നിന്നെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും നിനക്ക് നന്ദി അർപ്പിക്കുവാനും ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നീട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ഞങ്ങളുടെ അവകാശമായ ദൈവമേ, ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഒന്നും തന്നെ ഞങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ വ്യക്തിയുടെ മേൽ നിന്റെ കൃപാവരങ്ങൾ ഇന്ന് ചൊരിയണമേ. എന്തെന്നാൽ ഈ മക്കൾ നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ നടക്കേണ്ടതായ വൻ കാര്യങ്ങളെ നീ ഇന്ന് നടത്തിച്ചു കൊടുത്ത് ഇവർക്ക് സംതൃപ്തിയുള്ള ഒരു ജീവിതം നൽകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ ഐക്യതയില്ലാതെ, സമാധാനമില്ലാതെ, പരസ്പരം പരാതിയും കുറ്റം പറച്ചിലും കാരണം ജീവിതത്തിൽ ഇതുവരെ ഒന്നും നേടാൻ കഴിയാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ ഒന്നിച്ച് നിൽക്കാതെ പല അഭിപ്രായങ്ങളും പല തീരുമാനങ്ങളും കാരണം കുടുംബം ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വൻ കടബാധ്യതയിലും കഴിയുന്ന അനേകം കുടുംബങ്ങളുണ്ട്. ദൈവമേ, ഇന്ന് ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുസരണയില്ലാത്ത മക്കൾ, ദൈവഭയമില്ലാതെ ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, കർത്താവേ, കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യതയില്ലാത്ത പെരുമാറ്റങ്ങൾ, മക്കളുടെ മുൻപിൽ വെച്ച് അനാവശ്യമായ കലഹവും കുറ്റം പറച്ചിലും പരാതി പറച്ചിലും കാരണം മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാൻ കഴിയുന്നില്ല. അവർ അവർക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു. ദൈവമേ, ഈ ഒരവസ്ഥയിൽ നിന്ന് നീ കുടുംബങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് എല്ലാ കുടുംബങ്ങളിലും നിന്റെ സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. ദൈവമേ, കുടുംബത്തിൽ പരസ്പര ഐക്യതയും ബഹുമാനവും കൊടുത്ത് പരസ്പരം താങ്ങായി തണലായി കൂടെ നിൽക്കാൻ, തെറ്റുകൾ തിരുത്താൻ, വിവേകപൂർണമായ ജീവിതം നയിക്കാൻ, പരസ്പരം മനസ്സിലാക്കി തെറ്റുകൾ മനസ്സിലാക്കി സ്വയം തിരുത്താൻ കർത്താവെ, ഇന്ന് കുടുംബത്തിൽ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഒരുമിച്ച് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനും ചെറുതും വലുതുമായ എല്ലാ തീരുമാനങ്ങളും കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഒന്നിച്ചിരുന്ന് തീരുമാനങ്ങൾ എടുത്ത് അത് നടപ്പിലാക്കാൻ, ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങളെടുത്ത് അത് നടപ്പിലാക്കാൻ മാതാപിതാക്കളെ സഹായിക്കണമേ. പരസ്പരം സംശയദൃഷ്ടിയോട് നോക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാതാപിതാക്കളുടെ യോജിപ്പില്ലായ്മ കാരണം അനേകം മക്കൾ ഇപ്പോൾ പ്രതിസന്ധിയിൽ കഴിയുന്നു. മാതാപിതാക്കളുടെ കലഹവും കുറ്റം പറച്ചിലും പരാതി പറച്ചിലും അന്യോന്യമുള്ള തെറ്റുകൾ എടുത്തു കാട്ടി പറയുന്നത് കാരണം, ക്ഷമിക്കാത്തത് കാരണം മക്കളാണ് അതിനിരയായി പോകുന്നത്. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ചില കുടുംബങ്ങളിൽ വൻ പ്രശ്നങ്ങൾ നടക്കുന്ന ഈ സമയത്ത്, പ്രത്യേകിച്ച് പണമില്ലാത്തത് കാരണം, കടബാധ്യത കാരണം, കുടുംബനാഥൻ്റെ വിവേകശൂന്യമായ ചെലവുകൾ കാരണം കർത്താവെ, കുടുംബത്തിൽ ഭദ്രതയില്ലാത്ത അവസ്ഥ, ദാരിദ്ര്യവും പട്ടിണിയുമുള്ള അവസ്ഥ, കർത്താവെ, ഈ അവസ്ഥയ്ക്ക് നീ ഒരു മാറ്റം കൊടുക്കണമേ. പണം എങ്ങനെ ഉപയോഗിക്കണം എന്നതിന് വിവേകവും വിജ്ഞാനവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഇന്ന് ഞങ്ങൾക്കർഹതപ്പെട്ട നന്മകളെ നീ ഞങ്ങൾക്ക് നൽകുമ്പോൾ ദൈവമേ, നീ ഞങ്ങൾക്ക് ദാനമായി തന്ന ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഹൃദയ പരമാർത്ഥത നൽകണമേ. ദൈവമേ, വക്രതയുടെ മാർഗത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും നീ കോട്ടയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അകത്തും പുറത്തുമായി ഞങ്ങളെ ഉപദ്രവിക്കുന്ന സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനെപ്പോഴും നീ കോട്ടയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും നീ കോട്ടയായിരിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതിനും നിന്റെ പരിശുദ്ധ സാന്നിധ്യം, നിന്റെ ആധിപത്യം ഞങ്ങളുടെ കുടുംബത്തിന്മേലുണ്ടാകണമേ. കുടുംബത്തിൽ ഇന്ന് നടക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ, ഇന്ന് നടക്കുന്ന ചടങ്ങുകളെ എല്ലാം നീ ആശീർവദിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ട് എങ്കിൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും നന്മയുടെ മാർഗത്തിൽ, സമാധാനത്തിൻ്റെ മാർഗത്തിൽ, വിശുദ്ധിയുടെ മാർഗത്തിൽ ചരിക്കും. അതിനാൽ ഇപ്പോൾ ഉള്ള സകല വക്രതയും പൈശാചികതയും കുടുംബത്തിൽ നിന്ന് മാറ്റി കലഹവും സംശയവും പരാതിയും കുറ്റം പറച്ചിലും വിമർശിക്കുന്ന സ്വഭാവം ഇവയെല്ലാം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറ്റി കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം എപ്പോഴും നിലകൊള്ളുന്നതിനും അങ്ങനെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നവർ, ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്നവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ആധിപത്യമുണ്ടാകുന്നതിനും അവർ വിജയിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവേ, ഇന്ന് പിക്നിക്കിന് പോകുന്ന ഗ്രൂപ്പുകളെ നീ അനുഗ്രഹിക്കണമേ. അവരെ നീ സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും നീ അവരെ കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്നവർ, ഞങ്ങളുടെ ഭവനത്തെ സന്ദർശിക്കുന്നവർ എല്ലാവരും ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ കുടുംബം ഒന്നിച്ചു നിന്നാൽ ഏത് പ്രതിസന്ധിയെയും ഏത് തകർച്ചയെയും കടബാധ്യതയെയും പരിഹരിക്കാൻ തക്കവണ്ണം ദൈവം അവിടെ ഇടപെടും. അങ്ങനെ കർത്താവേ, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിന്നാൽ ഞങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമായിരിക്കും. കുടുംബാംഗങ്ങൾ പരസ്പരം അനുസരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബത്തിലെ എല്ലാ അരക്ഷിതാവസ്ഥയും മാറ്റി കർത്താവേ, കുടുംബത്തിൽ നിന്ന് പട്ടിണിയും ദാരിദ്ര്യവും എന്നേക്കും അകറ്റി മാറ്റണമേ. കുടുംബത്തിൽ നിന്ന് എല്ലാ രോഗങ്ങളുടെയും ദുരാത്മാക്കളെ നീ എന്നേക്കുമായി ആട്ടിപ്പായിക്കണമേ. കുടുംബത്തിൽ നിന്ന് കലഹവും കോപവും വിദ്വേഷവും ശത്രുതയും നീ എടുത്തു മാറ്റണമേ. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രത്യേകമായി പരസ്പരം താങ്ങായി തണലായി ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഞങ്ങൾക്കു വേണ്ടി നിൽക്കാൻ കർത്താവേ, നീ ഓരോരുത്തരുടെയും ഹൃദയത്തെ വിശാലമാക്കണമേ. ദൈവമേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ രക്ഷകനും നാഥനുമായി ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഇന്ന് മുതൽ ഞങ്ങളുടെ ഭവനത്തിൽ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ വിവാഹ തടസ്സം മാറ്റി, അവരുടെ ജോലിയിലുള്ള പ്രശ്നങ്ങളെ മാറ്റി സുരക്ഷിതമായ ഒരു ഭാവി ഞങ്ങളുടെ മക്കൾക്കുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവേ, നിന്റെ വൻ ഇടപെടൽ ഉണ്ടാകണമേ. നിന്റെ ശക്തി തെളിയിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കണമേ. ഞങ്ങളെ കാണുമ്പോൾ മുഖം തിരിക്കുന്നവർ ഞങ്ങളെ ബഹുമാനിക്കുന്നതിന് നീ ഇടവരുത്തണമേ. പ്രത്യേകിച്ച് ജോലി മേഖലയിലുള്ള അരക്ഷിതാവസ്ഥ, ഒത്തിരി പേർ ജോലിയില്ലാതെ ദുഃഖിക്കുന്ന ഈ സമയം കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരേ മനസ്സോടെ ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി കർത്താവേ, നീ അവർക്ക് ആശയം നൽകണമേ, വിജ്ഞാനം നൽകണമേ, വിവേകം നൽകണമേ. പട്ടിണിയും ദാരിദ്ര്യവും എങ്ങനെ കുടുംബത്തിൽ നിന്നും അകറ്റാം എന്ന് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഈശോയെ നിന്റെ സാന്നിധ്യത്തിൽ ഒന്നിച്ചിരുന്ന് ആലോചനയെടുത്ത് അവരവരുടെ കഴിവുകൾ തെളിയിച്ച് ഒരു കുടുംബമായി നിന്ന് അവരവർക്ക് കഴിയാവുന്ന തരത്തിൽ ജോലി ചെയ്ത് കടബാധ്യതകൾ മാറ്റാൻ, പട്ടിണി അകറ്റാൻ, പ്രശ്നങ്ങൾ അകറ്റാൻ ഒന്നിച്ചു നിന്ന് ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നതിന് ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രത്യേകിച്ച് പണമില്ല എന്ന് അറിയുമ്പോൾ കുടുംബാംഗങ്ങൾ ഞങ്ങളെ അകറ്റിവിടുന്നത്, മാറിപ്പോകുന്ന ആ സ്വഭാവം മാറ്റി ആ സമയം കൂടുതൽ സന്തോഷമായി ഒരുമിച്ച് നിന്ന് നിന്നോട് ആലോചന ചോദിച്ച് പുതിയ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ കുടുംബത്തെ ഭദ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കുടുംബത്തിൽ ഓരോരുത്തരും പരിശ്രമിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായി എഴുന്നള്ളി വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ നയിക്കണമേ. ദൈവമേ, നീ ഞങ്ങളോടൊപ്പമുണ്ട് എങ്കിൽ ഞങ്ങൾ കുടുംബമായി എടുക്കുന്ന തീരുമാനങ്ങൾ, കുടുംബമായി ചെയ്യാൻ പോകുന്ന സംരംഭങ്ങൾ, ഇതെല്ലാം നീ വിജയിപ്പിച്ചു തരണമേ. ആരും ഞങ്ങളെ അകറ്റാതിരിക്കാൻ, ആരും ഞങ്ങളിൽ അസൂയയുടെ വിത്ത് പാകാതിരിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ സകല തിന്മയിൽ നിന്നും നീ രക്ഷിക്കണമേ. ദൈവമേ, ഇന്നെല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലൂടെ കുടുംബാംഗങ്ങളിലൂടെ നീ ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരം നൽകണമേ. ഞങ്ങൾക്കർഹമായ നന്മകളെ, ഞങ്ങളുടെ കുടുംബത്തിന് അർഹമായ നന്മകളെ ഇന്ന് ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിന് എൻ്റെ ദൈവമേ, നീ ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ പ്രശ്നങ്ങൾ അവർ ഒരു കുടുംബമായിരുന്ന് ആലോചിച്ച് അതിനെ പരിഹരിക്കുന്നതിന് നീ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിജ്ഞാനവും വിവേകവും ശക്തിയും ധൈര്യവും നൽകി സ്നേഹിക്കാനും സഹിക്കാനും ക്ഷമിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും അനുസരിക്കാനുമുള്ള ഒരു ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിലുള്ള മുതിർന്നവരുടെ അഭിപ്രായം എടുക്കാനും അതിനെ മാനിക്കാനും ഞങ്ങളുടെ യുവതലമുറയ്ക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഈ പ്രഭാതത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ നീ ഭരണം നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ആധിപത്യം പുലർത്തണമേ. സകല അശുദ്ധാരൂപിയിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും പൈശാചിക പീഡനത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പാരമ്പര്യ രോഗങ്ങളിൽ നിന്നും വിട്ടുമാറാത്ത അസുഖങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും സാമ്പത്തിക തകർച്ചകളിൽ നിന്നും ഐക്യതയില്ലായ്മയിൽ നിന്നും അനുസരണക്കേടിൽ നിന്നും ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ ഇന്ന് നീ സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാവരുടെയും കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പരം ഒന്നിച്ചിരുന്ന് സംസാരിച്ച് അതിനൊരു പരിഹാരം കാണാൻ ഒരുമിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നീ നാഥനും രക്ഷകനുമായി വന്ന്, ഞങ്ങളുടെ യജമാനനായി വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബലഹീനരായ ഞങ്ങളുടെ കുറവുകളെയും പാപങ്ങളെയും കർത്താവേ നീ ഞങ്ങളോട് ക്ഷമിക്കണമേ. എന്തെന്നാൽ നീ ദയാലുവായ ദൈവമാണ്, നീ കരുണാമയനായ ദൈവമാണ്. ഇന്ന് ദൈവമേ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ കൂടി നീ ഒരു പരിഹാരം കാണിച്ചു തരണമേ. ഞങ്ങൾ ഒന്നിച്ചു നിൽക്കാനുള്ള ശക്തി തരണമേ. പ്രതിസന്ധിയിലും പ്രശ്നത്തിലും തകരാതെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്നാൽ അവിടെ വലിയ വിജയമുണ്ടാകും, അവിടെ ശക്തിയുണ്ടാകും. ആർക്കും തകർക്കാൻ പറ്റാത്ത ശക്തിയാണ് കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്ന്, മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ അവിടെ സാത്താനു പോലും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാളുടെ പ്രശ്നം കുടുംബത്തിലെല്ലാവരുടെയും പ്രശ്നമായി കണ്ട് അതിനെ ദൈവത്തോട് ആലോചന ചോദിച്ച് പരിഹരിക്കാൻ ഇന്ന് മുതൽ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. കർത്താവേ, ഈ തീരുമാനത്തെ നീ മാനിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തകർന്ന കുടുംബങ്ങളെയെല്ലാം നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. ഈശോയെ, തകർന്ന കുടുംബങ്ങൾ കാരണം തകരുന്ന മക്കളുടെ ജീവിതം, ഭാവി ജീവിതത്തെ നീ സുരക്ഷിതമാക്കണമേ. ഒരിക്കലും ഇനി ഞങ്ങളുടെ കുടുംബം തകരാൻ അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ് ഞങ്ങളുടെ കുടുംബം തകരാതെ കാത്തുകൊള്ളേണ്ടത്. അതിനാൽ നീ തന്നെ ഇടപെടണമേ. കർത്താവേ, നീ ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ, ആശീർവദിക്കണമേ, സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമ്മുടെ കുടുംബത്തിൽ വന്ന് നിറഞ്ഞ് നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കുടുംബമായി ചേർന്ന് നിന്ന് പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും പരിഹരിക്കുന്നതിനും ഇന്ന് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി നീ വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എന്നേക്കും നീ രാജ്ഞിയായി വാഴണമേ. സകല പൈശാചികതയിൽ നിന്നും കലഹത്തിൽ നിന്നും കോപത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും പരാതിയിൽ നിന്നും വിമർശനത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. കുടുംബാംഗങ്ങളെ രക്ഷിക്കണമേ.
സകല രോഗങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. തകർന്നു പോകുന്ന അനേകം കുടുംബങ്ങൾ ഇന്ന് നമ്മുടെ മധ്യയുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥന ഒരുപക്ഷെ അവർക്ക് ഉപകാരപ്പെട്ടാൽ അത് അയച്ചു കൊടുക്കുന്ന നിങ്ങളെയും ദൈവം അനുഗ്രഹിച്ചിരിക്കും. നമുക്ക് പരസ്പരം ഇന്ന് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബങ്ങളിലും ഐക്യതയും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കുടുംബങ്ങൾ, കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്നാൽ ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ സാധിക്കും. അവിടെ ദൈവമുണ്ടായിരിക്കും. തീർച്ചയായും നിങ്ങളിത് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.